ലോകത്തിലെ ഏറ്റവും രൂക്ഷഗന്ധമുള്ള പുഷ്പമാണ് ശവപുഷ്പം എന്നറിയപ്പെടുന്ന അമോർഫോഫാലസ് ടൈറ്റാനം. അടുത്തിടെ സാൻ ഫ്രാൻസിസ്കോയിൽ വിരിഞ്ഞ ശവപുഷ്പം കാണാൻ വൻ ജനത്തിരക്കാണ് ഒഴുകിയെത്തുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ശവപുഷ്പം ഉഷ്ണമേഖലകളിലാണ് സാധാരണയായി കാണപ്പെടുന്നത്. കഴിഞ്ഞ ദിവസമാണ് മ്യൂസിയവും ഗവേഷണ സ്ഥാപനവുമായ കാലിഫോർണിയ അക്കാദമി ഓഫ് സയൻസിൽ ശവപുഷ്പം വിരിഞ്ഞത്. 7 മുതൽ 10 വർഷത്തിലൊരിക്കലാണ് ഇവ വിരിയുന്നത്. 1 മുതൽ 3 ദിവസം മാത്രം ആയുസുള്ള പൂ വിരിഞ്ഞാൽ ചീഞ്ഞളിഞ്ഞ രൂക്ഷഗന്ധമാണ് വമിക്കുന്നത്. ജീർണിച്ച ശവശരീരത്തിന്റെ ഗന്ധമായതിനാൽ ഈച്ചകളും മറ്റു പ്രാണികളും പൂവിലേക്ക് ആകർഷിക്കപ്പെടുകയും മറ്റു പൂക്കളിലേക്ക് പൂമ്പൊടി പരാഗണം നടത്തുകയും ചെയ്യുമെന്നാണ് ഹോർട്ടിക്കൾച്ചറിസ്റ്റായ ലോറൻ ഗ്രേഗ് പറയുന്നത്. 2017-ൽ കാലിഫോർണിയ അക്കാദമി ഓഫ് സയൻസിൽ ലഭിച്ച മിറാഷ് എന്ന് പേരിട്ടിരിക്കുന്ന ശവപുഷ്പത്തിന്റെ ആദ്യത്തെ പൂവാണിത്. 2020 മുതൽ മ്യൂസിയത്തിലെ മഴക്കാടുകളിൽ പ്രദർശനത്തിനായി ഇവ സൂക്ഷിച്ചു വരികയായിരുന്നു. ലോകത്താകമാനം 1000-ൽ താഴെ മാത്രം ശവപുഷ്പങ്ങളാണ് അവശേഷിക്കുന്നത്. International Union for Conservation of Nature ഇവയെ വംശനാശ ഭീഷണി നേരിടുന്ന സസ്യമായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഇന്തോനേഷ്യൻ ദ്വീപായ സുമാത്രയാണ് അമോർഫോഫാലസ് ടൈറ്റാനത്തിന്റെ ജന്മദേശമായി കണക്കാക്കുന്നത്. കാട്ടിൽ വിരിയുന്ന ശവപുഷ്പങ്ങൾക്ക് 5 അടി വരെ വ്യാസവും 12 അടി വരെ ഉയരവും ഉണ്ടായിരിക്കും. എന്നാൽ ഇവയെ മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ചു നടുകയോ കൃഷി ചെയ്ത് വളർത്തിയെടുക്കുകയോ ചെയ്താൽ വലിപ്പത്തിൽ കാര്യമായി കുറവ് സംഭവിക്കും. ചൂടും ഈർപ്പവും ആവശ്യത്തിന് ലഭിക്കുന്ന ഉഷ്ണമേഖലകളിലാണ് പൊതുവിൽ ഈ സസ്യം വളരുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.